ഹായ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ഒരു പ- ഓട്ടം, രാവിലെ ഒരു ചെറിയ അഞ്ച് മുതൽ അഞ്ച് കിലോമീറ്ററാണ് പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം എന്നെ അടിമാലി വന്നപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ സോനു. സോനു മാരത്തോണിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. ഞങ്ങൾ രണ്ടും കൂടെ ഒരു ഏഹ്, ഓടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓട്ടം ആണെങ്കിലും എന്ത് വർക്കൗട്ട് ആണെങ്കിലും, നമ്മളിപ്പോൾ രാവിലെ സമയമാണ്, നമ്മൾ എണീറ്റ് ഫ്രഷ് ആയിട്ട് ജസ്റ്റ് വന്നിരിക്കുവാണ്. ആ ബോഡിക്ക് നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കണം. നമ്മുടെ മൂന്നാർ റോഡിലാണ് എത്തിയേക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നൊരു കാര്യം, നമ്മൾ ആക്ടിവിറ്റീസ് എല്ലാം ട്രാക്ക് ചെയ്യാറുണ്ട്. നമ്മൾ ഓട്ടോ ആണെങ്കിലും സൈക്ലിംഗ് ആണെങ്കിലും സ്വിമ്മിങ് ആണെങ്കിലും ജിം വർക്കൗട്ട് ആണെങ്കിലും എല്ലാം ട്രാക്ക് ചെയ്യാറുണ്ട്. ട്രാക്ക് ചെയ്യാനായിട്ട് നമ്മൾ പല ഡിവൈസ് ഉപയോഗിക്കാറുണ്ട്. എത്ര കിലോമീറ്റർ ഓടി, എത്ര കലോറി ബേൺ ചെയ്തു, എത്ര സ്റ്റെപ്പ് നടന്നു, നമ്മുടെ ശരീരത്തിന് എത്ര സമയം റെസ്റ്റ് വേണം ഇത് കഴിഞ്ഞ് റിക്കവർ ആകാൻ, ഇതെല്ലാം കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതെല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ട്രാക്കിംഗ് ഡിവൈസുകൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് അങ്ങനെയുള്ളൊരു ഡിവൈസാണ്. ഇതൊരു വാച്ചാണ്, ഗാർമിൻ എന്ന് പറയുന്ന കമ്പനിയുടെ വാച്ചാണ്. അപ്പൊ ഈ വാച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ ആക്ടിവിറ്റി റൺ എന്നുള്ള ആക്ടിവിറ്റി, ഇതിനകത്ത് പല ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ആദ്യം കാണിക്കുന്നത് റണ്ണാണ്. ഞാൻ കൂടുതലും ചെയ്യാറുള്ള റണ്ണാണ്. ഈ റൺ എന്നുള്ള ആക്ടിവിറ്റി നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പൊ അവർ സജഷൻ തരുന്നുണ്ട്, ഇന്ന് ഇത്ര കിലോമീറ്റർ ഓടുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയും സജഷൻ. പക്ഷെ നമ്മൾ പലപ്പോഴും അവർ പറയുന്ന സജഷൻസ് ഒന്നും യൂസ് ചെയ്യാറില്ല. നമുക്കിഷ്ടമുള്ള ഒരു ഡിസ്റ്റൻസ് ആയിരിക്കും ഇന്നിപ്പോൾ റൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റൺ എന്ന് പറഞ്ഞു. ഈ മോൾ ഭാഗത്ത് ഇങ്ങനെ ചുവന്ന് കാണുന്നത് അത് ജി പി എസ് ആണ്. ഇപ്പോൾ പച്ച കളറായി അത്. ഇപ്പോൾ നമ്മുടെ ജി പി എസ് പിടിച്ചു, ജി പി എസ് കിട്ടി. ഇനി നമുക്ക് ഒരു പ്രസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ റണ്ണ് സ്റ്റാർട്ട് ആവും. നമ്മളിപ്പോൾ റണ്ണ് സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ റണ്ണ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാക്കി ബാക്കി ഓട്ടം ഇരുപത്തഞ്ച് മിനിറ്റ് അഞ്ച് കിലോമീറ്റർ ആയിരിക്കുകയാണ്. ഹായ്, എന്നപ്പോൾ ഇന്നത്തെ ഓട്ടം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ അടിമാലി വിശ്വദീപ്തി അല്ലേ, വിശ്വദീപ്തി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. നമ്മൾ ഓടി പോകുന്നതിനിടയ്ക്ക് ഇതിലേ കയറിയിരുന്നു. ഇതിലേ കയറി ഇപ്പോൾ അഞ്ച് കിലോമീറ്ററാണ് നമ്മൾ ഓടിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് മിനിറ്റ് സമയമാണ് നമുക്ക് ഓടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി ഓട്ടം കഴിഞ്ഞാൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് വാം ഡൗൺ സ്ട്രെച്ചിങ് ആണ്. വാം അപ്പ് സ്ട്രെച്ചിങ് ആണ് ഇമ്പോർട്ടൻ്റ് ആണ്. വാം ഡൗൺ സ്ട്രെച്ചിങ് ഓട്ടം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ വാം അപ്പ് സ്ട്രെച്ചിങ് ചെയ്തു. ഇനി വാം ഡൗൺ സ്ട്രെച്ചിങ് ആണ്. ഈ സ്ട്രെച്ചിങ്ങുകളുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇത് കാണിക്കുന്നില്ല. ഞങ്ങളിത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സ്ട്രെച്ചിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഞങ്ങളിങ്ങോട്ട് ഓടുമ്പോൾ എല്ലാം നമ്മുടെ ഈ ഡിവൈസിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം സോനു കുറച്ച് ദിവസം ഓടായിരിക്കും അല്ലേ?
അതെ, എനിക്ക് ഇഞ്ചുറി ഒക്കെ ആയിട്ട്.
ജോലി ജോലി തിരക്ക് ഇഞ്ചുറി ഒക്കെ ആയിരുന്നു, പുള്ളിക്ക് ഓടാൻ പറ്റിയില്ല. അതുകൊണ്ട് പുള്ളി ഇങ്ങനെ ഓടി രണ്ട് കിലോമീറ്റർ ആയി കഴിഞ്ഞപ്പം പുള്ളിയുടെ ഹാർട്ട് റേറ്റ് നൂറ്റി തൊണ്ണൂറിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി ആ ഇടയ്ക്ക് രണ്ട് കിലോമീറ്റർ ആയപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അവസാനത്തെ ഒരു കിലോമീറ്ററിലാണ് എൻ്റെ കൂടെ കൂടിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. എക്സസൈസ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന കണക്കാണ്. നമ്മുടെ ശരീരത്തെ അറിഞ്ഞ് നമ്മൾ എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വർക്കൗട്ടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഈ വാച്ചിൽ എന്തൊക്കെയാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നതെന്ന് ഇത് കണ്ടോളുക. ഇപ്പോൾ നമ്മൾ റണ്ണ് പോസ് ചെയ്തു, നമ്മൾ എന്നിട്ട് റണ്ണ് സേവ് ചെയ്യുവാണ്. നമ്മുടെ റണ്ണ് സേവിങ് ആണ്. സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒരു കിലോമീറ്ററൊക്കെ അത് കുറച്ച് അച്ചീവ്മെൻറ്റ്സ് ഒക്കെയാണ് കാണിക്കുന്നത് ഓട്ടത്തിൻ്റെ. ഇത് സേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സേവ് ആയപ്പോൾ ഇത് കാണിക്കുന്നു അഞ്ച് കിലോമീറ്ററും നാല് മീറ്ററുമാണ് നമ്മൾ ഓടിയേക്കുന്നത്. ഇരുപത്തിയാറ് മിനിറ്റാണ് സമയം എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഫുൾ ഡിസ് നമ്മൾ എത്ര ഡിസ്റ്റൻസ് ഓടി, എത്ര ടൈം എടുത്തു, നമ്മൾ റൺ ചെയ്ത ടൈം എത്രയാണ്, അത് നിർത്തുവോ നടക്കുവോ എല്ലാം ചെയ്തു, അതൊക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പേസ്, പേസ് എന്ന് പറഞ്ഞാൽ സ്പീഡ്, ഒരു കിലോമീറ്റർ ഓടാനായിട്ട് നമ്മളെടുക്കുന്ന സമയം ആവറേജിൽ നമ്മളൊരു അഞ്ച് മിനിറ്റും പതിനൊന്ന് സെക്കൻഡുമാണ് ഒരു കിലോമീറ്റർ ഓടാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആവറേജ് ഹാർട്ട് റേറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. മാക്സിമം ഹാർട്ട് റേറ്റ് പോയിരിക്കുന്നത് നൂറ്റി അറു അമ്പത്തി നാല് വരെയാണ്. അതുപോലെ എത്ര കലോ മുന്നൂറ്റി അറുപത്തെട്ട് കലോറി ബേൺ ചെയ്തു. നമ്മുടെ aerobic training effect, anaerobic training effect, training load, cadence എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റിൽ വെക്കുന്ന സ്റ്റെപ്പിൻ്റെ എണ്ണം, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനകത്ത് കാണിക്കും. ഒത്തിരി ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കാണിക്കുന്ന ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ നമ്മൾ ഇതിനു വേണ്ടി മാത്രം ചെയ്യുന്നതായിരിക്കും. കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇത് അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ വാച്ചിൽ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ റെസ്റ്റ് ടൈമൊക്കെ ഇതിനകത്ത് കാണിക്കും. നമ്മുടെ ഓരോ ഡീറ്റെയിൽസും കാണിക്കും. ഇവിടെ നമ്മുടെ വി ഒ ടു മാക്സ് എത്രയാണ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കാണിക്കും. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിങ് എഫക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിത് എത്ര സമയം റെസ്റ്റ് എടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. ഇന്നലത്തെ സ്ലീപ്പ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനിയിപ്പം ഇന്ന് ജോലി സംബന്ധമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ഉണ്ടാവും. റണ്ണിങ്, സൈക്ലിങ്, സ്വിമ്മിങ് പോലുള്ള വീഡിയോസ് ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ റെഡിയായിട്ട് നമ്മൾ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യണം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസ് നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരാം. ഇന്നത്തേക്ക് ഞങ്ങൾ സൈനിങ് ഓഫ്. Thank you.